ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ തുടർച്ചയായി അഞ്ച് വിജയങ്ങൾ. ഒരു മത്സരം ബാക്കി നിൽക്കെ ഫൈനലിൽ സ്ഥാനമുറപ്പിച്ച ടീം. സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിൽ ഇന്ന് ശ്രീലങ്കയെ നേരിടുമ്പോൾ ഇന്ത്യൻ ടീം ക്യാമ്പിൽ വിജയ തുടർച്ചയുടെ ആവേശത്തേക്കാൾ തുടർ പിഴവുകളുടെ നിരാശയാണുള്ളത്. ഓപ്പണിംഗ് ബാറ്റർമാർ ആളിക്കത്തുമ്പോൾ നനഞ്ഞ പടക്കമായി മാറുന്ന മധ്യനിരയാണ് ടീമിന്റെ പ്രധാന തലവേദന. ചോരുന്ന കൈകളുമായി തുടരെ നിരാശപ്പെടുത്തുന്ന ഫീൽഡർമാരാണ് മറ്റൊരു ആശങ്ക. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ അഞ്ച് ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയ ഇന്ത്യൻ ഫീൽഡർമാർ ടൂർണമെന്റിൽ ഇതുവരെ കൈവിട്ടത് 10 ക്യാച്ചുകളാണ്. ദുബായിൽ ഇന്നു രാത്രി 8 മുതലാണ് ഇന്ത്യ ശ്രീലങ്ക മത്സരം. ബുധനാഴ്ച നടന്ന സൂപ്പർ ഫോർ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ 41 റൺസ് വിജയം നേടിയെങ്കിലും മധ്യനിര ബാറ്റിംഗിലെ ദൗർബല്യം ഇന്ത്യയെ വീണ്ടും വേട്ടയാടിയിരിക്കുന്നു. അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ടിന്റെ കരുത്തിൽ ഒന്നാം വിക്കറ്റിൽ 6 ഓവറിൽ 74 റൺസ് നേടിയ ഇന്ത്യക്ക് തുടർന്നുള്ള 14 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ നേടാനായത് 91 റൺസ് മാത്രമാണ്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും രണ്ടക്കം സ്കോർ നേടാനാകാത്ത ക്യാപ്റ്റൻ സൂര്യകുമാറിനോടൊപ്പം തിലക് വർമ്മയും ശിവം ദുബെയും നിരാശപ്പെടുത്തി. പാകിസ്ഥാനെതിരായ സൂപ്പർ ഫോറിൽ ഓപ്പണർമാർ 10 ഓവറിൽ 105 റൺസ് നേടിയിട്ടും ഇന്ത്യൻ മധ്യനിരയ്ക്ക് താളം കണ്ടെത്താനായിരുന്നില്ല. സന്നാഹ മത്സരത്തിന്റെ ലാഘവത്തോടെ ഇന്ന് ശ്രീലങ്കയെ നേരിടുമ്പോൾ സഞ്ജു സാംസന്റെ സ്ഥാനമാണ് ആരാധകർക്കിടയിലെ ചർച്ചാ വിഷയം. സൂപ്പർ ഫോറിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ മധ്യനിരയിൽ തിളങ്ങാൻ കഴിയാത്ത സഞ്ജുവിനെ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ബാറ്റിംഗ് ഓർഡറിൽ എട്ടാം സ്ഥാനത്തേക്ക് താഴ്ത്തിയത് ചർച്ചയായിരുന്നു. സഞ്ജുവിന് ബാറ്റിംഗിന് അവസരവും കിട്ടിയില്ല. ഒമാനെതിരെ മൂന്നാമനായി ഇറങ്ങി അർദ്ധ സെഞ്ചുറി നേടിയ താരത്തിന് വീണ്ടും ഒരിക്കൽ കൂടി ടോപ്പ് ഓർഡറിൽ അവസരം നൽകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ 15 അംഗ സ്ക്വാഡിൽ ജിതേഷ് ശർമ്മ, റിങ്കു സിംഗ് എന്നിവർക്ക് ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ല. ജസ്പ്രീത് ബുംറയ്ക്കും ഒരു സ്പിന്നർക്കും വിശ്രമം അനുവദിച്ച് അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നീ പേസർമാരെ ഇന്ന് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനാവും സാധ്യതയുണ്ട്.